വിഷുക്കപ്പ് തൂക്കി നസ്ലിനും കൂട്ടരും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ ഇട്ട് സ്വതാ പന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഖാലിദ് റഹ്മാന്റെ ഡയറക്ഷനിൽ നസ്ലിൻ കേന്ദ്ര കഥാപാത്രം എടുത്തിയ Alappuzha Gymkhana എന്ന് പറയുന്ന സിനിമയുടെ രണ്ടാം ദിനമായിട്ടുള്ള ഇന്നലത്തെ വെള്ളിയാഴ്ച ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പ്രേമലു എന്ന് പറയുന്ന ഒറ്റ സിനിമ കൊണ്ട് തന്നെ മലയാളികൾക്ക് ഇത്രത്തോളം ജനപ്രീതി നേടിയ താരമാണ് നസ്ലിൻ. നസ്ലിനെ നായകനാക്കി തല്ലുമാല എന്ന് പറയുന്ന ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ഖാലിദ് റഹ്മാൻ അണിയിച്ചൊരുക്കിയ Alappuzha Gymkhana മികച്ച അഭിപ്രായങ്ങൾ നേടി വിഷു വിന്നറായിട്ട് തിയേറ്ററുകളിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് രണ്ട് കോടി തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപ സ്വന്തമാക്കിയ ചിത്രത്തിന് രണ്ടാം ദിനമായിട്ടുള്ള ഇന്നലെ വലിയൊരു മുന്നേറ്റം തന്നെ നടത്താൻ സാധിച്ചിട്ടുണ്ട്. മമ്മൂട്ടി ചിത്രം ബസൂക്കയെ പോലും മറികടന്ന് രണ്ട് കോടി എഴുപത് ലക്ഷം രൂപയോളമാണ് ചിത്രത്തിന് ഇന്നലെ മാത്രം കേരള ഇന്ന് ഇന്നലെ മാത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് മികച്ച അഭിപ്രായങ്ങൾ നേടുന്ന ചിത്രം ബോക്സ് ഓഫീസിൽ ഒരു വൻ വിജയം തന്നെ തീർക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് വിഷു ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ രണ്ടാം ദിനം സ്വന്തമാക്കിയ ചിത്രമായിട്ട് Alappuzha Gymkhana മാറിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ആദ്യ രണ്ട് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ ഏകദേശം ആറ് കോടിക്കടുത്ത് സ്വന്തമാക്കിയ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് പത്ത് കോടിക്കടുത്തുള്ള തുക കണ്ടെത്തി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ചിത്രം വലിയ തരംഗങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ വരും ദിവസങ്ങളിൽ വിഷു, ഈസ്റ്റർ അവധി ദിവസങ്ങളായതുകൊണ്ട് തന്നെ ഇനിയും ഇതിന്റെ കളക്ഷൻ ഉയരാനുള്ള സാധ്യതകളാണ് കാണുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങളിൽ ഇതേ കളക്ഷൻ നിലനിർത്താൻ സാധിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പം നസ്ലിൻ കേന്ദ്ര കഥാപാത്രമെടുത്തി Alappuzha Gymkhana എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.